Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. വരവൂർ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിലെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണം രാഷ്ട്രീയ പ്രേരിതമെന്ന് വാർഡ് മെമ്പർ കെ ജിഷ.
11-ാം വാർഡ് കക്കാട്ടുകുന്ന് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 3 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളതാണെന്നും പല തവണയായി നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ പരിസരവാസികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിർമ്മാണം തടസ്സപ്പെട്ടതെന്നും മെമ്പർ പറയുന്നു. തുടർന്ന് പഞ്ചായത്ത് കമ്മിറ്റി കൂടി നിർമ്മാണം ആരംഭിക്കുന്നതിനായി കരാറുകാരുമായി ബന്ധപ്പെട്ടു. റോഡ് റോളർ കയറിപ്പോകുവാൻ കഴിയാത്ത അവസ്ഥയാണെന്നും അതുമൂലം റോഡ് കോൺക്രീറ്റ് ചെയ്യാമെന്ന് നടപടിയെടുത്തപ്പോൾ അതിനും പ്രദേശവാസികൾ തടസ്സം നിന്നത് മൂലമാണ് റോഡ് നിർമ്മാണം വൈകിയത്. റോഡ് നിർമ്മാണം പുനരാരംഭിക്കുന്നതിനായി പഞ്ചായത്ത് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും വാർഡ് മെമ്പർ കെ ജിഷ പറഞ്ഞു.
കക്കാടുകുന്ന് കോളനി റോഡുമായി ബന്ധപ്പെട്ട് ഒരു പ്രവൃത്തി ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു സമീപവാസിയുടെ ഒരു പരാതിയെ സംബന്ധിച്ചാണ്. ഞാൻ എൻ്റെ വാർഡിൽ ഇപ്പോൾ 3-4 വർഷക്കാലമായി നമ്മുടെ എല്ലാ പ്രവൃത്തികളും നമ്മൾ തൊഴിലുറപ്പിലായാലും പഞ്ചായത്തിൻ്റേതായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എല്ലാ വികസന പ്രവർത്തനങ്ങളും നടത്താൻ വളരെയധികം താല്പര്യപ്പെട്ട് ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ്. ഇത് ഇപ്പോൾ കക്കാടുകുന്ന് കോളനി റോഡ് കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ റീടാറിങ്ങിന് വെച്ചൊരു പദ്ധതിയായിരുന്നു. അത് ചെയ്യേണ്ട സാഹചര്യം വന്നപ്പോൾ അവിടുത്തെ സമീപവാസി തന്നെ അതിനൊരു തടസ്സം നിൽക്കുകയും അതിനെ ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ അതിനെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ നോക്കുമ്പോൾ അതിനൊരു റോളർ കയറില്ല എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോൾ നമ്മൾ പദ്ധതി തന്നെ റിവൈസ് ചെയ്ത് അവർക്ക് ആ വികസന പ്രവർത്തനം അവിടെ തന്നെ നടപ്പാക്കാൻ വേണ്ടിയിട്ട് ആ പദ്ധതി തന്നെ റിവൈസ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടപെടുകയാണ് ചെയ്തത്. അതിൻ്റെ ആവശ്യാർത്ഥം 3 ലക്ഷം രൂപ പഞ്ചായത്ത് വകയിരുത്തി അവിടെ റോഡ് പണിയാൻ കോൺക്രീറ്റ് ചെയ്യാൻ വന്ന പദ്ധതി ഫണ്ട് വന്ന് കിടക്കുകയാണ്. അതത് ചെയ്യാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ വീണ്ടും അവിടുത്തെ വാസികൾ, പ്രദേശവാസികൾ പറയുന്നത് ഞങ്ങൾക്കത് റീടാറിങ് തന്നെ വേണം, കോൺക്രീറ്റ് വേണ്ട എന്നുള്ളൊരു പരാതി ഉന്നയിച്ചുകൊണ്ടാണ് അത് പണി പൂർത്തീകരിക്കാൻ സാധിക്കാതെ വന്നിരിക്കുന്നത്. ഫണ്ട് അനുവദിച്ച് കിടക്കണം, നമുക്ക് എന്നും ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലാണ്. ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് താറടിക്കാൻ വേണ്ടി മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പ്രവൃത്തിയായിട്ടാണ് ഇത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് പഞ്ചായത്ത്.
VCV news, Varavoor.
You are watching VCV News.